യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശു ആരാധന. എൻ്റെ പേര് പ്രിയങ്ക. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ വന്ന് ഏഹ്, ഉടമ്പടി എടു- വെച്ചപ്പോൾ എൻ്റെ ആദ്യത്തെ നിയമം എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു വീടായിരുന്നു. ഏഴ് വർഷമായിട്ട് ഞങ്ങൾ വാടക വീട്ടിലായിരുന്നു കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി വെച്ച് ഏഹ്, ഒരു ഏഹ്, വെച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് ഒരു ഏഹ്, ഭവനം തന്ന എൻ്റെ അമ്മ മാതാവ് എന്നെ എൻ്റെ കുടുംബത്തെ അ- അനുഗ്രഹിച്ചു. രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത് ആഹ് എൻ്റെ അമ്മ അമ്മയ്ക്ക് ഒരു തൈറോയ്ഡ് സംബന്ധമായ ആഹ് അസുഖമുള്ളൊരു വ്യക്തിയാണ്. അമ്മയ്ക്ക് വിദേശത്തൊരു ജോലി ലഭിക്കുകയും ഏഹ് ഈ തൈറോയിഡിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് മെഡിക്കൽ നടത്തിയപ്പോൾ അതിൽ പ്രശ്നം കാണിക്കുകയും ചെയ്തു. എൻ്റെ അമ്മ കരഞ്ഞ് പ്രാർത്ഥിച്ച്, മാതാവേ എനിക്കൊരു വഴി തുറന്നു കാട്ടണമേ എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി രണ്ടാമത് മെഡിക്കൽ നടത്തുകയും ഏഹ് നേർച്ച വസ് ആ തൈലം അമ്മ ആ തൊണ്ടയിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി കാശുരൂപവും കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു അമ്മ. എൻ്റെ ഫലമായി എൻ്റെ അമ്മ രണ്ടാമത് മെഡിക്കൽ നടത്തിയപ്പോൾ അതിലൊരു പ്രശ്നവും കാണിക്കാതെ മാതാവ് ഞങ്ങളെ രക്ഷിച്ചു. മൂന്നാമത്തെ എന്ന് പറയുന്നത് എൻ്റെ ഉടമ്പടി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വിൽക്കാനായിട്ടൊരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു. പക്ഷേ അത് വിൽക്കാൻ എത്ര ശ്രമിച്ചിട്ടും ഞങ്ങൾക്ക് സാധിക്കുന്നില്ലായിരുന്നു. ഏഹ് ഞങ്ങൾക്ക് ഒരു വർഷം ഒരു വർഷമായിരുന്നു ആ ആ പ്രോപ്പർട്ടി ഞങ്ങൾക്ക് വിൽക്കാൻ. ഉടമ്പടി വെച്ചിട്ട് ഏഹ് ഞങ്ങൾക്ക് ആ ഉടം ഉടമ്പടി എടുത്ത സമയത്ത് ഞങ്ങൾക്ക് ആ പ്രോപ്പർട്ടി വിൽക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. പക്ഷേ ഇവിടെ കൃപാസനത്തിൽ വന്ന ആ ഉടമ്പടി ഏഹ് തയ ഉപ്പെടുത്ത് ഞങ്ങൾ ആ പറമ്പിൽ ഇടുകയും പക്ഷേ ആ, ഒരു ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങൾക്ക് ആ പറമ്പ് വിൽക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു. പിന്നെ എന്ന് പറയുന്നത് എൻ്റെ ഏഹ്, എനിക്ക് അപ്പൻഡിക്സ് പൊട്ടുകയും പെട്ടെന്ന് തന്നെ അപ്പൻഡിക്സ് പൊട്ടുകയും ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആഹ് എനിക്ക് സെമസ്റ്റർ എക്സാം ഒരു മാസത്തിനുള്ളിൽ വരികയും ചെയ്തു. അപ്പം എനിക്ക് ആഹ് ഈ അപ്പൻഡിക്സ് പൊട്ടിയ കാരണത്താൽ എനിക്ക് കൊ- ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു പഠിക്കാനുമായിട്ടുള്ള. എൻ്റെ ഒരു മാസം എൻ്റെ ക്ലാസ്സൊക്കെ നഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഞാൻ ആ കാശ് രൂപ എൻ്റെ അമ്മ അമ്മയുടെ കാശ് രൂപ എൻ്റെ കൈ പിടിച്ചാണ് ഞാൻ എക്സാം എഴുതിക്കൊണ്ടിരുന്നത്. അമ്മേ, അമ്മയുടെ കയ്യിൽ എന്നെ സമർപ്പിക്കുവാണ്, എനിക്കറിയത്തില്ല, ഞാൻ പഠിച്ചത് എനിക്ക് ഓർമ്മയില്ല, അമ്മ എൻ്റെ കൂടെ ഉണ്ടാവണേ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് റിസൾട്ട് വന്നപ്പോൾ എല്ലാ സെമസ്റ്ററിനേക്കാളും ഏറ്റവും കൂടുതൽ മാർക്ക് എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്ന് അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തികളെന്ന് പറയുന്നത് ഏഹ് കൃപാസനത്തിലെ പത്രം ഞാൻ ആശുപത്രികളിൽ കൊണ്ടുപോയി രോഗികളുടെ അടുത്ത് നേരിട്ട് കൊണ്ടുപോയി കൊടുക്കുകയും പിന്നെ രോഗികളെ ശുശ്രൂഷിക്കുകയും ചെയ്തിരുന്നു. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് മാതാവിൻ്റെ പത്രം കൊടുത്ത് നീ ഇത് വെച്ച് പ്രാർത്ഥിക്ക്, നിനക്ക് അതിനുള്ള ഫലം മാതാവ് നിനക്ക് തരും, അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ പറയുമ്പോൾ ഞാൻ അത് പറയുമായിരുന്നു. പിന്നെ ഏഹ് ഞാൻ എൻ്റെ ആത്മീയ കാര്യങ്ങളിൽ ഞാൻ വളരെ പുറമോട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ഏഹ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഞാൻ ഏഹ് കുടുംബ പ്രാർത്ഥനയിലാണെങ്കിലും എനിക്ക് ഇപ്പൊ ചൊല്ലുമെങ്കിലും പൂർണ്ണ വിശ്വാസമില്ലായിരുന്നു. ഒരു പ്രാർത്ഥന ചൊല്ലു എന്ന് ചൊല്ലുന്നുള്ള രീതിയിലായിരുന്നു ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നത്, ചൊല്ലണം എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ചൊല്ലി. പക്ഷേ ഉടമ്പടി എടുത്ത് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങിയപ്പോൾ മുതൽ എൻ്റെ മാതാവ് എന്തുവാണെന്നും ഈശോ എന്തുവാണെന്നും എൻ്റെ മാതാവ് എന്നെ പഠിപ്പിച്ചു. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശു ആരാധന. പിന്നെ എ- എനിക്ക് ഞാൻ ഉടമ്പ ഉടമ്പടിയുടെ ഉടമ്പടി ധ്യാനം ഞാൻ ഏഹ്, എല്ലാ ചൊവ്വാഴ്ചകളിലും കൂടുമായിരുന്നു. പക്ഷേ എനിക്ക് ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഞാൻ എ- എന്തുവാ ഏതുവാന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. മുന്നോട്ട് എൻ്റെ ജീവിതം എങ്ങനെ കൊണ്ടുപോകുന്നോ, പ- ഈ ഏഹ്, ഡിഗ്രിക്ക് പഠിക്കുവാണെങ്കിൽ തന്നെ എങ്ങനെ എനിക്ക് ഇത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്നോ എന്നുള്ളൊരു കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ലായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടിയിൽ എഴുതിയിട്ടുണ്ട്, മാതാവേ, ഏഹ്, ഡിഗ്രി എനിക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് ജോലിക്ക് പോകണോ അതോ തുടർന്ന് പഠിക്കണോ എന്നുള്ള കാര്യങ്ങൾ എൻ്റെ അമ്മ മാതാവ് എനിക്ക് പറഞ്ഞു തരണം. പക്ഷേ ഞാനിപ്പോൾ എം ബി എ കഴിഞ്ഞിപ്പം നിൽക്കുവാണ്. മാതാവ് എന്നെ എം ബി എ വരെ എത്തിച്ചു. ഒരായിരം നന്ദി. എൻ്റെ എൻ്റെ കഴിവുകൊണ്ടല്ലേ ഞാൻ ഇവിടം വരെ നിന്ന്, എൻ്റെ അമ്മ മാതാവാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. ഒരായിരം നന്ദി എൻ്റെ അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ദാനങ്ങൾക്കും.